അറുപി കട്ട് വെച്ചാണ് ഈ വന്ന് ഈ വര കേട്ടാ. ഈ വരയിന്ന്
ചുവപ്പ് വന്നു.
140, 40, 150, 160 വെച്ചോളി. അപ്പോഴും അതിന്റെ മദ്യം വരും, കറക്റ്റ് മദ്യം വരും.
അപ്പൊ ഒന്നാറ് വെക്കണല്ലേ?
ആ, 1.60 വെച്ച് കൊടുത്താ. 1.60 വെച്ചോളി. എന്താ പറയുക, ലോഡ് കറക്റ്റ് സെന്റർ.
കല്ലൊന്നും എടുത്ത് കൊടുത്തോളാം അടിക്കാൻ.
വെച്ചേനെ കണക്ക് സംഭവം. ആ, കറക്റ്റ് മധ്യത്തേക്ക് വരണം. അതിനാണ് കാര്യം. ഇനി ഇതാ
വീടടക്കട്ടെ.
ഇവിടെ പുറത്തേക്ക് വെച്ച് ഇവിടെ അടക്കട്ട് ഇതിന് 20, 40, 1 50. കെട്ടോണ്ട് അങ്ങോട്ട് 20, 40, 1 50, 2 20, 2 20, 2 മീറ്റർ കണ്ടു വെച്ചോളി. കറക്റ്റ് എവിടേക്ക് കിട്ടുന്നത്? ആ, ഇവ ഇപ്പൊ ഇങ്ങോട്ടാണ് വരുന്നത് അല്ലേ? ആ ആ, അപ്പൊ ഇത് ഈ കെട്ട് ഇങ്ങനെ വരുമ്പോ അത് അതിൽ കൂടി നടുക്കണ്ട് കറക്റ്റ് വന്നാലിതാ എന്തൊരു വൃത്തി ഉണ്ടാവും.
ഇത് ശരി തന്നെ.
ആ, പുറത്ത് വെച്ചോളി. അളവ് പറഞ്ഞുതരാം.
ഒരു നൂലോട്ടാ സമുദാക്കാം.
നമ്മളെ 1.50, 360-ഉം 32-ഉം, 360 32, 392, 392-ഉം. ഭയമുട്ടാകാനപ്പൊ പണ്ട് തേങ്ങ എണ്ണാൻ പോയിന് കാര്യം എപ്പോഴുണ്ടായിന്നറിയോ?
ഇപ്പഴാ നൂല് പോയിന്ന്.
ഇപ്പോഴാണ് കാര്യം ഉണ്ടായിക്കണം. എന്താ അറിയോ? ആ, നാലാണ്ട് എണ്ണിയാണ്ട് ഇടലാ. 1 2 2 2 3 3, 20, 40, 360, 360-ഉം 4 മീറ്റർ, 4 മീറ്ററും 4 32 കറക്റ്റ് അല്ല? അങ്ങനെ കുറ്റിമുക്ക് ബാക്കി 4 32 കറക്റ്റ് ആണെങ്കിൽ നമ്മൾ വിജയിച്ച്.
ഒരു നൂലെടുത്താ.
നൂല് ആയിട്ട് ഇനി പണിയെടുക്കാതിരിക്കണ്ടെന്നാ.
നൂല് ഇഷ്ടം പോലെ അതൊക്കെ.
നൂല് പിന്നെ ആയിട്ട് പണിയെടുക്കാതിരിക്കല്ലേ ഒന്നാറക്കള. 360-ഉം 40-ഉം 4 മീറ്റർ 4 32 കറക്റ്റ് ആണ്. ആ കുറ്റിമക്ക് നോക്കാണേ.
4 32 കുറ്റി കണക്കാ.
കറക്റ്റ് അല്ലേ? അപ്പൊ കായ് അതിനാണ് ട്ടാ. ഇതാണ് എഞ്ചിനീയർ കിതാബ് എന്ന് പറഞ്ഞാല്. ഇതാണ് കമ്പ്യൂട്ടർ കിതാബ്. ആ കിതാബ് ഈ കിതാബ് ഓതണം എന്ന് പറഞ്ഞിരിക്കണ പണ്ട് ഇബ്രാഹിം കാക്ക എന്നോട്.
ഒന്നുകൊണ്ട് നോക്കിക്കോ.
റാത്തല്ല.
ആ, തന്നെ.
അത് സെറ്റാണ്. അതെങ്ങനെയാണ് നടന്നോളൂ അതിനെ കുറിച്ച്.
അതാ മണ്ണൊന്നും കേട്ടോ.
എംസാന്റെ എത്തി. എംസാന്റെ.
എംസാന്റെ അല്ലേ? പൊടി പൊടി കരിങ്കല്ലും പൊടി.
തരിപ്പിക്കാനുള്ള ഇനി ഏത് ഭാഗം തരിക്കാനുള്ളത്?
ഏ?
ഇനിയിപ്പോ തരിക്കാണ്ട്.